അതായത് പെട്ടെന്നുള്ളൊരു നെഞ്ചിരിച്ചിൽ, അതുപോലെ നെഞ്ചിൻ്റെ അകത്തൊരു വേദനയും ശ്വാസം കിട്ടാത്ത അവസ്ഥ, കണ്ണിൻ്റെ അകത്ത് മൊത്തം ഒരു ഇരുട്ട് കയറിയതുപോലെ, ബോഡി മൊത്തം തളരുന്നതായിട്ടുള്ളൊരവസ്ഥ, കൈകാലുകളൊക്കെ ഒരു വിറച്ച് ബോഡി മൊത്തം ഷിവർ ചെയ്യുകയും അതുപോലെ സ്വെറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥ നമുക്ക് സാധാരണയായിട്ട് പാനിക് ആവുന്ന സിറ്റുവേഷനിൽ ഉണ്ടാവാറുണ്ട്. അതായത് മുന്നിൽ എന്തെങ്കിലും നമ്മളെ അപായപ്പെടുത്തുന്നതായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മുടെ ജീവന് ഭീഷണിയാവുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് ആണ് കുറച്ച് മുന്നേ പറഞ്ഞിട്ടുള്ളതൊക്കെ. അതൊന്നും നമ്മുടെ എന്താണ് മുന്നിൽ അങ്ങനെ ഒരു പേടിപ്പെടുത്തുന്നതായിട്ടുള്ള സിറ്റുവേഷൻ ഒന്നുമില്ല എങ്കിൽ കൂടി ബോഡി ഇത്തരം ചേഞ്ചസ് കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ആ വ്യക്തി ഒരു പാനിക് അറ്റാക്കിലൂടെയാണ് കടന്നു പോകുന്നതെന്ന്. ഹായ്, ഞാൻ വിസ്മയ, ഹീൽ ആൻഡ് ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ആൻസൈറ്റി ഡിസോർഡറിൽ എപ്പോഴും ഹാർട്ട് അറ്റാക്ക് ആണോ എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരവസ്ഥയാണ് പാനിക് അറ്റാക്ക് എന്ന് പറയുന്നത്. അതായത് പെട്ടെന്നുള്ളൊരു നെഞ്ചിരിച്ചിൽ, അതുപോലെ നെഞ്ചിൻ്റെ അകത്തൊരു വേദനയും ശ്വാസം കിട്ടാത്ത അവസ്ഥ, കണ്ണിൻ്റെ അകത്ത് മൊത്തം ഒരു ഇരുട്ട് കയറിയതുപോലെ, ബോഡി മൊത്തം തളരുന്നതായിട്ടുള്ളൊരവസ്ഥ, കൈകാലുകളൊക്കെ ഒരു വിറച്ച് ബോഡി മൊത്തം ഷിവർ ചെയ്യുകയും അതുപോലെ സ്വെറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥ നമുക്ക് സാധാരണയായിട്ട് പാനിക് ആവുന്ന സിറ്റുവേഷനിൽ ഉണ്ടാവാറുണ്ട്. അതായത് മുന്നിൽ എന്തെങ്കിലും നമ്മളെ അപായപ്പെടുത്തുന്നതായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മുടെ ജീവന് ഭീഷണിയാവുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് ആണ് കുറച്ച് മുന്നേ പറഞ്ഞിട്ടുള്ളതൊക്കെ. അതൊന്നും നമ്മുടെ എന്താണ് മുന്നിൽ അങ്ങനെ ഒരു പേടിപ്പെടുത്തുന്നതായിട്ടുള്ള സിറ്റുവേഷൻ ഒന്നുമില്ല എങ്കിൽ കൂടി ബോഡി ഇത്തരം ചേഞ്ചസ് കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ആ വ്യക്തി ഒരു പാനിക് അറ്റാക്കിലൂടെയാണ് കടന്നു പോകുന്നതെന്ന്. കാരണം പേടിപ്പെടുത്തുന്നതായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഒന്നും അവിടെ ഇല്ല, എങ്കിലും ആ വ്യക്തിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ അനുഭവപ്പെടുന്നു. ഒരു പേടിയും അതുപോലെ ബോഡി മൊത്തം തളരുന്നതായിട്ടും നെഞ്ചിരിച്ചിലും നെഞ്ചെടുപ്പും നെഞ്ചിനകത്ത് ഭയങ്കര വേദനയും ഞാൻ മരിക്കാൻ പോകുന്നു എന്ന് വരെയുള്ളൊരു തോന്നലുണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് ഹാർട്ട് അറ്റാക്ക് ആണോ എന്ന് എപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നത്. അതിപ്പോൾ ഒരു ഒരു മണിക്കൂർ വരെയൊക്കെ നീണ്ടു നിൽക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഒരു പാനിക് അറ്റാക്കിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം ഒരു പേടിപ്പെടുത്തുന്നതായിട്ടുള്ള സിറ്റുവേഷനോ അങ്ങനെ ഒരു ത്രെറ്റനിങ് സ്റ്റിമുലസോ ഒന്നും അവിടെ പ്രസൻറ്റിങ് അല്ല, എങ്കിലും ആ വ്യക്തി ഇത്തരം സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ നമുക്കങ്ങനെ പാനിക് അറ്റാക്കാണ് ആ വ്യക്തിക്കുള്ളതെന്ന് മനസ്സിലാക്കാം. ഇതിപ്പോൾ ഒരു സാഹചര്യത്തിൽ മാത്രമല്ല, വീണ്ടും വീണ്ടും ആ വ്യക്തിക്ക് ഇതുപോലെ ഒരു പാനിക് അറ്റാക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അതൊരു പാനിക് ഡിസോർഡർ ആണെന്ന്. കാരണം ഒരു സാഹചര്യത്തിൽ നിന്ന് മാറിയിട്ട് വേറൊരു സാഹചര്യത്തിലും അതേപോലെ പേടിപ്പെടുത്തുന്നതായിട്ട് ഒന്നുമില്ലെങ്കിൽ കൂടി വീണ്ടും അതുപോലെ ഒരു അവസ്ഥയാണ് കടന്നു വരുന്നതെങ്കിൽ പാനിക് ഡിസോർഡർ ആണെന്ന് നമുക്ക് പറയാം. ഇത്തരം ഫിസിക്കൽ ചേഞ്ചസ് ഒക്കെ നമുക്കൊരു വ്യക്തിയിൽ കാണുമ്പം സാധാരണയായിട്ട് അവർ ചിന്തിക്കുന്നത് എനിക്കൊരു ഹാർട്ട് അറ്റാക്ക് ആണെന്നാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മരിക്കാൻ പോകുന്നു എന്നുള്ളൊരു തോന്നൽ കൊണ്ട് തന്നെ പെട്ടെന്നൊരു ഡോക്ടറെ കാണിക്കും, എന്നിട്ട് ഇ സി ജിയും അതുപോലെയുള്ള മറ്റ് ടെസ്റ്റുകൾക്കൊക്കെ വിധേയമാകും. അപ്പോൾ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇയാൾ നോർമലായിരിക്കും, വേറെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ടെസ്റ്റിലൊക്കെ ഇയാൾ കംപ്ലീറ്റ്ലി ഫിസിക്കലി ഇയാൾ ഓക്കെ ആയിരിക്കും, അങ്ങനത്തെ ഹാർട്ട് ഇഷ്യൂസും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. ഇയാൾ ഹാർട്ട് അറ്റാക്ക് ആണ്, ഞാനിപ്പോൾ മരിച്ചു പോകുന്നുള്ള ഒരു വെപ്രാളത്തിലായിരിക്കും ഹോസ്പിറ്റലിൽ പോയതെങ്കിലും കംപ്ലീറ്റ്ലി ഇയാൾ ടെസ്റ്റ് റിപ്പോർട്ടിലെല്ലാം ഓക്കെ ആയിരിക്കും. അപ്പോൾ ഡോക്ടറെ അടുത്ത് നിന്ന് അങ്ങനെ ഒരു റിപ്ലൈ കിട്ടിയോണ്ട് വീട്ടിലോട്ട് തിരിച്ചു വരും. പക്ഷേ വീട്ടിൽ വന്നാലും സെയിം അവസ്ഥയായിരിക്കും, വീണ്ടും മരിക്കാൻ പോകുന്നു എന്നുള്ളൊരു തോന്നലായിരിക്കും. കാരണം ഭയങ്കര നെഞ്ചുവേദനയും നെഞ്ചിടിച്ചിൽ, വയറ്റിൻ്റെ അകത്തൊരു പുകച്ച് കിട്ടുന്നത്, ഒരു ഇരുട്ട് കയറുന്ന ഒരു അവസ്ഥയായിരിക്കും കണ്ണിന് ചുറ്റും. അതുകൊണ്ട് തന്നെ അയാൾ വീണ്ടും ഈ ഈ ഡോക്ടർ എന്തോ കൺസൾട്ട് ചെയ്തതിൻ്റെ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ടെസ്റ്റ് റിപ്പോർട്ടിൻ്റെ ഒരു പ്രശ്നമാണ്, ടെസ്റ്റ് ഒന്നും കറക്റ്റ് അല്ല, വേറൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണമെന്ന് തോന്നിയിട്ട് ഉടനെ തന്നെ വേറൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ വീണ്ടും പോകും. അതേസമയം അവിടുന്നും എല്ലാ ടെസ്റ്റും ചെയ്തിട്ടും നോർമലായിരിക്കും ഇയാളുടെ റിസൾട്ട് വരുന്നത്. അപ്പം കരുതും എനിക്കെന്തോ മാറാ രോഗമാണ്, ഈ ടെസ്റ്റ് ഒന്നും ചെയ്തിട്ടും ഡയഗ്നോസ് ചെയ്യാനൊന്നും പറ്റാത്തൊരു പ്രശ്നമാണ്, അതുകൊണ്ട് തന്നെ ഞാനിതിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം, വേറെ ടെസ്റ്റോ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോയി ടെസ്റ്റ് ചെയ്യണം എന്നുള്ള കാരണം കൊണ്ട് ഇയാൾ ഭയങ്കരമായിട്ട് വീണ്ടും വീണ്ടും അത് ആലോചിച്ച് തന്നെ ടെൻഷനാകും. ആ കാരണം കൊണ്ട് ഞാൻ ഒറ്റയ്ക്കൊന്നും എവിടെയും പോകാൻ പാടില്ല, കാരണം ഒറ്റയ്ക്ക് പോയാൽ വഴിയിൽ നിന്നെങ്ങാ എനിക്ക് ഈ നെഞ്ചിടിച്ചിലും നെഞ്ചെടുപ്പും വന്നാൽ ആർക്കും എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ടെസ്റ്റ് ചെയ്തിട്ട് പോലും ഒരു റിപ്പോർട്ടിൽ നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ നോർമലായിട്ടാണ് വരുന്നത്, എന്തോ വലിയ മാറാ രോഗത്തിന് അടിമ തന്നെയാണെന്നുള്ള തോന്നലായിരിക്കും ഇയാൾ നടക്കുന്നത്. പക്ഷേ ടെസ്റ്റ് റിപ്പോർട്ട് എല്ലാം നോർമലും ആയിരിക്കും. ഈ ഒരു അവസ്ഥ കൂടുതലായിട്ട് നമുക്ക് ഫീമെയിൽസിലാണ് കാണുന്നത്. അത് തന്നെ ഒരു പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെ ഏജ് ഗ്രൂപ്പിലാണ് കൂടുതലായിട്ടും ഈ ഒരു പാനിക് അറ്റാക്ക് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നതിനെ നമുക്കൊരു പാനിക് ഡിസോർഡർ എന്ന് പറയാം. പാനിക് ഡിസോർഡർ കൂടുതലായിട്ട് കണ്ടുവരുന്നത് കൂടുതലായിട്ടും ഒരു പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ ഏജ് ഗ്രൂപ്പിലുള്ള ഫീമെയിൽസിലാണ്. എന്ന് വെച്ചിട്ട് മെയിൽസിലൊന്നും കണ്ടുവരുന്നില്ല എന്നല്ല, കുറച്ച് അധികം നമ്മൾക്ക് കണ്ടുവരുന്നത് ഫീമെയിൽസിലാണ്. ഇത്തരം സാഹചര്യത്തിലൊക്കെ സാധാരണയായിട്ട് ഒരു ഫ്ലൈറ്റ് ഓർ ഫൈറ്റ് റെസ്പോൺസ് ആയിരിക്കും നമ്മളെ ബോഡിക്ക് ആവശ്യം. പക്ഷേങ്കിൽ സമയത്ത് ഭയങ്കരമായിട്ട് ലോ എനർജി ആയിരിക്കും ഉണ്ടാവുക. ഒരു ഹൈ എനർജി ഉണ്ടെങ്കിലാണ് ഫ്ലൈറ്റ് ഓർ ഫൈറ്റ് റെസ്പോൺസിനൊക്കെ വിധേയമാവാൻ പറ്റുള്ളൂ. അതായത് ഒന്നിക്കെങ്കിൽ ആ സാഹചര്യത്തോട് പൊരുതി ജയിക്കുക, അല്ലെങ്കിൽ അവിടുന്ന് എസ്കേപ്പ് ആവുക. എന്തിനാണെങ്കിലും ഒരു ഹൈ എനർജി ആ സമയത്ത് ബോഡിക്ക് ആവശ്യമാണ്. ഇത്തരം നമ്മൾ പാനിക് ആവുന്ന സിറ്റുവേഷനിൽ നമ്മൾ ഫിസിക്കലി ഭയങ്കര വീക്കായിരിക്കും. കാരണം ഭയങ്കര സ്വെറ്റിങ്ങും വിറയലും കൈകാലുകളൊക്കെ തളരുന്നത് പോലെയും ഒരു മരവിച്ച ഒരു അവസ്ഥയായിരിക്കും, നെഞ്ചിടിപ്പും അതുപോലെ ശ്വാസം കിട്ടാത്ത ഒരു അവസ്ഥയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് സ്വാഭാവികമായിട്ട് അവിടെ നിന്നൊന്നും ചെയ്യാൻ പറ്റാതെ തളർന്നു പോകുന്നതും മരിക്കാൻ പോവുകയാണെന്നുള്ളൊരു തോന്നൽ വരുന്നതുമൊക്കെ. ഒരു പ്രസൻറ്റിങ് സ്റ്റിമുലസോ നമുക്ക് അപായപ്പെടുത്തുന്നതായിട്ട് ഒന്നുമില്ലെങ്കിൽ കൂടി ഒരു വ്യക്തിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അതൊരു പാനിക് അറ്റാക്ക് ആണെന്ന്. ഈ ഒരു പാനിക് അറ്റാക്ക് ഇടയ്ക്കിടയ്ക്ക് ആ വ്യക്തിക്ക് വരുന്നുണ്ടെങ്കിൽ അതൊരു പാനിക് ഡിസോർഡർ തന്നെയാണെന്ന് നമുക്ക് ഡയഗ്നോസ് ചെയ്യാനായിട്ട് പറ്റും. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് നമുക്ക് പാനിക് ഡിസോർഡർ ഉണ്ടാവുമെങ്കിലും എന്താണ് പാനിക് ഡിസോർഡർ ഉണ്ടാവേണ്ട ഒരു കറക്റ്റായിട്ടുള്ള റീസൺ ഇതുവരെ നമുക്ക് കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതായത് ജനറ്റിക്കലി, എൻവയോൺമെൻറ്റലി, അതുപോലെ കൊഗ്നിറ്റീവ് ഫാക്ടേഴ്സൊക്കെ പാനിക് ഡിസോർഡർ അല്ലെങ്കിൽ പാനിക് അറ്റാക്ക് ഉണ്ടാവാനുള്ള കാരണങ്ങളുള്ളതാണ്. അതായത് ഇപ്പോൾ ഗ്രാൻഡ് പാരൻസിന് അല്ലെങ്കിൽ നമ്മുടെ പാരൻസിനൊക്കെ പാനിക് ഡിസോർഡർ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു പാനിക് അറ്റാക്ക് വന്നിട്ടുണ്ടായിരുന്നു എപ്പോഴെങ്കിലും, അതും അല്ലെങ്കിൽ അവർ ചെറിയ ചെറിയ കാര്യത്തിന് പോലും നല്ല പാനിക് ആവുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ മക്കൾക്കോ അല്ലെങ്കിൽ പേരക്കുട്ടികൾക്കോ ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്.
ഇതുപോലെ പാനിക് ഡിസോർഡർ അല്ലെങ്കിൽ പാനിക് അറ്റാക്കൊക്കെ. അതേപോലെ എൻവയോൺമെൻറ്റിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും ഫാക്ടേഴ്സ് കൊണ്ടും നമുക്ക് പാനിക് ഡിസോർഡർ ഉണ്ടാകാം. അതുപോലെ തന്നെ കൊഗ്നറ്റീവ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ഒരിക്കൽ ഈ വ്യക്തിക്ക് panicattack ഉണ്ടായിക്കഴിഞ്ഞു, അപ്പോൾ പാനിക് ഡിസോർഡർ ആവാനുള്ള കാരണം പോലും വീണ്ടും വീണ്ടും ഒരു സാഹചര്യത്തിലോട്ട് ഞാൻ എത്തിച്ചെല്ലുന്ന സമയത്ത് എനിക്ക് വീണ്ടും panicattack ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ തളർന്നു പോവുമോ, അത് ഹാർട്ട് അറ്റാക്ക് ആയിരിക്കുമോ, ആൾക്ക് മനസ്സിലാവുന്നില്ല ഇതൊരു panicattack ആണെന്നുള്ള ആ ഒരു ഇൻസൈറ്റ് ആൾക്ക് കിട്ടുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആൾ വിചാരിക്കും എനിക്ക് അറ്റാക്കാണ്, ഞാനിപ്പോൾ ചത്തുപോവും, ആകെ എനിക്ക് ശ്വാസം കിട്ടാത്ത പോലെ ഒരവസ്ഥയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു തോന്നൽ കാരണം അത്രയും അതിൽ കോൺഷ്യസ് ആവുന്നത് കാരണം ആൾക്ക് വീണ്ടും വീണ്ടും അത് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആൾക്ക് ഇതുപോലെയുള്ള സാഹചര്യങ്ങളൊക്കെ മാക്സിമം അയാൾ അവോയ്ഡ് ചെയ്യാനായിട്ടും ശ്രമിക്കും. ഇപ്പോൾ ഒറ്റയ്ക്കൊരു കല്യാണത്തിന് പോവുക എന്ന് പറഞ്ഞാൽ ആളെ സംബന്ധിച്ച് ഭയങ്കര പേടിയുള്ള കാര്യമായിരിക്കും. അത് തന്നെ ആളെ പാനിക്കാക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും ഒറ്റയ്ക്ക് പോവുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക, എവിടെയെങ്കിലും ഒരു ബസ്സിൽ യാത്ര ചെയ്യുക എന്നൊക്കെ പറയുന്നത് ആളെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ്. കാരണം ഞാൻ ഒറ്റയ്ക്കായി പോകുന്ന സാഹചര്യത്തിൽ ഇത്തരം കാര്യങ്ങൾ എനിക്ക് സംഭവിച്ചാൽ ഒന്ന് എൻ്റെ കൂടെ ആരില്ലെങ്കിൽ ഞാൻ ചത്തുപോകില്ലേ, കാരണം എനിക്ക് അറ്റാക്കിലേ വരുന്നതെന്നുള്ളൊരു തോന്നൽ അയാളെ എപ്പോഴും അലട്ടുന്നുണ്ട്. ഈ ഒരു തോന്നൽ എപ്പോഴും ആളെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നതും ആൾക്ക് വീണ്ടും വീണ്ടും ഇത് വരാനുള്ളൊരു ചാൻസിന് കാരണമാവുന്നുണ്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ panicattack വരുന്നതിനെയാണ് നമുക്ക് പാനിക് ഡിസോർഡർ എന്നൊക്കെ നമ്മൾ മുന്നേ പറഞ്ഞത്. അതുപോലെ തന്നെ മുന്നേ ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് ഇരുപത്തഞ്ച് വയസ്സ് വയസ്സുള്ള ഒരു ലേഡിയായിരുന്നു. അവൾ ഇതുപോലെ പെട്ടെന്നാണ് അവൾക്ക് ലൈഫിൽ ഇത്തരം ചേഞ്ചസ് വന്നു തുടങ്ങി. ആൾ ഭയങ്കര ആക്റ്റീവാണ്, കുഴപ്പമൊന്നുമില്ല, എല്ലാ കാര്യത്തിലും ആൾ ഓക്കെ ആയിരുന്നു. അപ്പം ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു. പക്ഷേ പെട്ടെന്ന് കുറച്ച് നാളുകൾക്ക് മുന്നേ ആൾ ഇതുപോലെ ഭയങ്കരമായിട്ട് ടെൻഷനാവുക, എന്താ പറയുക, ഉറക്കത്തൊക്കെ ഞെട്ടി എണീക്കുക, ഉറങ്ങാൻ പോലും മര്യാദയ്ക്ക് പറ്റുന്നില്ല. കാരണം ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് എന്തെങ്കിലും കാര്യം ആലോചിച്ച് പേടിച്ച് ഞെട്ടി എണീക്കുന്നതായിട്ടുള്ള അവസ്ഥയും, ഇപ്പോൾ പുറത്ത് പോവുകയാണെങ്കിൽ ഏതെങ്കിലും ഒറ്റയ്ക്കുള്ള സാഹചര്യത്തിലൊക്കെ ഭയങ്കരമായിട്ട് തളർന്നു പോവുക, എന്താ പറയുക, ബോഡിയാകെ തളർന്ന് ഭയങ്കര ഷിവറിങ്, ശ്വാസം കിട്ടാത്ത അവസ്ഥ, അപ്പം തല കറങ്ങിയിട്ട് ഒരു തൂണിനൊക്കെ പിടിച്ച് നിൽക്കേണ്ട അവസ്ഥയൊക്കെ ആയിരുന്നു. കാരണം ജോലിക്കാണെങ്കിലും പോകാൻ പേടി തോന്നുക. കാരണം ഞാനിപ്പോൾ ആൾ വണ്ടി ഓടിക്കുന്ന ആളായിരുന്നു. അപ്പോൾ ഈ ഒരു ടെൻഷനും കാരണം പിന്നീട് ആൾ വണ്ടിയൊക്കെ ഓടിക്കുന്നത് നിർത്തി. കാരണം ഞാൻ പെട്ടെന്ന് എനിക്ക് ഇതുപോലെ നെഞ്ചെടുപ്പ് ശ്വാസം കിട്ടാതെയൊക്കെ വരുമ്പോൾ അത് വേറൊരു ആക്സിഡൻറ്റിലേക്കൊക്കെ നയിക്കുമെന്നുള്ളത് കാരണം ആൾ വണ്ടി ഉപയോഗമൊക്കെ നിർത്തി. ബസ്സിൽ യാത്ര ചെയ്യാൻ പോലും പിന്നീട് അയാൾക്ക് പേടി കൂടിക്കൂടിയാണ് വന്നത്. കാരണം ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പോലും എൻ്റെ കൂടെ എനിക്ക് അറിയുന്ന ആൾക്കാരൊന്നുമില്ല. അപ്പം ഞാൻ ജോലിക്ക് തന്നെ ഇനി പോകുന്നത് എങ്ങനെയാണെന്നുള്ളൊരു ആശയക്കുഴപ്പമായിട്ടായിരുന്നു ആൾ വന്നത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളൊക്കെയാണ് അല്ലെങ്കിൽ ഇത്തരം സിംറ്റംസ് ഒക്കെയാണ് നമുക്കൊരു പാനിക് ഡിസോർഡർ ഉള്ള വ്യക്തിയിൽ കണ്ടുവരുന്നത്. ഇതുപോലുള്ളൊരു പാനിക് ഡിസോർഡറൊക്കെ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ നമുക്ക് കൃത്യമായൊരു ട്രീറ്റ്മെൻറ്റ് കൗൺസിലിംഗ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഓക്കെ ആവുന്നതാണ്. എന്താണ് അവരുടെ ഒരു പ്രശ്നം എന്ന് തന്നെ അവർക്ക് കറക്റ്റ് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു ഹാർട്ട് അറ്റാക്ക് ആണെന്നാണ് അവർ തെറ്റിദ്ധരിക്കപ്പെടുന്നത്. എപ്പോഴും തന്നിലുള്ള ഒരു ആൻസൈറ്റി ആണ്, അല്ലെങ്കിൽ ഒരു സ്റ്റിമുലസും അവിടെ പ്രസൻറ്റിങ് ആയിട്ടില്ല നമ്മളെ അപായപ്പെടുത്താനുള്ളത് പോലും. എന്നിട്ടും ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് അതിൻ്റെ ഒരു ആൻസൈറ്റി ഇഷ്യൂസ് ആണ്, അത് പാനിക് അറ്റാക്ക് ആണെന്ന് പോലും ആൾക്ക് മനസ്സിലായോ. കൃത്യമായൊരു ഗൈഡൻസോടെയും കൗൺസിലിങ്ങും കൊടുത്താലും നമുക്ക് അവരെ ഓക്കെ ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ളൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.